നിരോധിത മയക്കുമരുന്നിനത്തിൽപ്പെട്ട മെത്തഫെറ്റമിനുമായി മണ്ണാർക്കാട് സ്വദേശികളായ രണ്ടുപേർ പോലീസിന്റെ പിടിയിൽ. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി സംസ്ഥാനത്തൊട്ടാകെ നടത്തിവരുന്ന മയക്കുമരുന്നിനെതിരെയുള്ള പരിശോധനയുടെ ഭാഗമായി മണ്ണാർക്കാട് പോലീസും പാലക്കാട് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് താറ് വാഹനത്തിൽ കടത്തിയ ഇരുപത്തി ഒൻപത് പോയിന്റ് പൂജ്യം ഏഴ് ഗ്രാം മെത്തഫെറ്റമിനുമായി മണ്ണാർക്കാട് നൊട്ടമലയിൽ വെച്ച് മണ്ണാർക്കാട് സ്വദേശികളായ രണ്ടുപേർ പോലീസിന്റെ പിടിയിലായത്. മണ്ണാർക്കാട് നെല്ലിപ്പുഴ തിട്ടുമ്മൽ സ്വദേശി മോതിരപ്പീടിക വീട്ടിൽ ഫഹദ് ഹുസൈൻ, മണ്ണാർക്കാട് പെരിമ്പടാരി താഴത്തേതിൽ വീട്ടിൽ നിസാർ എന്നിവരാണ് മയക്കുമരുന്നുമായി പോലീസിന്റെ പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്നാണ് പ്രതികൾ മയക്കുമരുന്ന് എത്തിച്ചത്. മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിച്ച താർ വാഹനവും പോലീസ് പിടിച്ചെടുത്തു. മണ്ണാർക്കാടും പരിസര പ്രദേശങ്ങളിലെയും ലഹരി വിൽപ്പനയുടെ പ്രധാന കണ്ണികളാണ് ഇവരെന്നും പ്രതികൾ കുറച്ചു ദിവസമായി പാലക്കാട് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു എന്നും പ്രതികൾ ഉൾപ്പെടുന്ന ലഹരി വിൽപ്പന സംഘത്തെക്കുറിച്ച് അന്വേഷണം ഊർജിതമാക്കിയതായും പോലീസ് പറഞ്ഞു. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് I P എസിന്റെ നിർദ്ദേശപ്രകാരം മണ്ണാർക്കാട് DYSP Sundaran, Palakkad narcotic cell DYSP Abdul Muneer എന്നിവരുടെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ ഹൃഷിപ്രസാദ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള മണ്ണാർക്കാട് പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് മയക്കുമരുന്ന് പിടികൂടിയത്.